മേപ്പാടി ചൂരൽമലയിൽ പുലിയിറങ്ങി വളർത്തുനായയെ കൊന്നു. ചൂരൽമല ഫാക്ടറിക്ക് സമീപത്തെ ഉണ്ണികൃഷ്ണന്റെ വീട്ടിൽ കെട്ടിയ നായയാണ് പുലി കൊലപ്പെടുത്തിയത്. പുലിയിറങ്ങിയതോടെ പ്രദേശവാസികൾ ഭീതിയിലായിരിക്കുകയാണ്.
ചൂരൽമല സെന്റിനൽ റോക്ക് എസ്റ്റേറ്റ് ഫാക്ടറിക്ക് സമീപത്താണ് ഇന്നലെ രാത്രി പുലിയിറങ്ങിയത്. നരിപ്പറ്റപ്പടി ഉണ്ണികൃഷ്ണന്റെ വീട്ടിൽ വളർത്തുന്ന പട്ടിയെയാണ് പുലി കൊലപ്പെടുത്തിയത്. കൂട്ടിൽ കെട്ടിയിട്ട പട്ടിയെ കൂട് ആക്രമിച്ച് പുലി പിടികൂടുകയായിരുന്നു. പട്ടിയെ കെട്ടിയിട്ടിരുന്നതിനാൽ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. ശരീരഭാഗങ്ങൾ പുലി ഭക്ഷിച്ച നിലയിലാണ്.
ഉള്ള പരിപാടിക്ക് പോയതായിരുന്നു. പരിപാടി കഴിഞ്ഞ് വന്ന് പിന്നെ രാത്രി വന്ന് പിന്നെ രാത്രി നോക്കിയില്ല, പട്ടീനെ നോക്കിയില്ല. പിന്നെ പട്ടി രാവിലെ എണീച്ച് വന്ന് നോക്കുമ്പോഴാണ് പട്ടി ഇങ്ങനെ കിടക്കുന്നത് കണ്ടത്. അപ്പോഴാണ് മനസ്സിലായി പുലിയാണ് പിടിച്ചതെന്ന്.
പത്ത് വർഷത്തോളമായി ഓമനിച്ച് വളർത്തുന്ന പട്ടിയെയാണ് ഇവർക്ക് നഷ്ടമായത്.
ഇതുമില്ല, ഞങ്ങളങ്ങനെ അഴിച്ചു വിടാറൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഒരു മൃഗങ്ങളോ എന്തെങ്കിലും വരികയാണെങ്കിൽ ഭയങ്കര കുരയായിരിക്കും. അപ്പോൾ മൂപ്പരെന്താക്കും, ലൈറ്റും ടോർച്ചൊക്കെ എടുത്തിട്ട് വന്ന് കയറിപ്പോയി ഒന്നൊക്കെ ചുറ്റുഭാഗം നോക്കിയിട്ട് കയറടാ കൂട്ടിൽ പറഞ്ഞിട്ട് അങ്ങനെ മുണ്ടാ കിടന്നു പറഞ്ഞിട്ട് അങ്ങനെ പോണതാണ്. പിന്നെ മക്കളായാലും അങ്ങനെ തന്നെ ഭയങ്കര കാര്യമാണ്. ചെറിയ മോനാണ് ഭയങ്കര ടെൻഷന്. അവനാണിപ്പോൾ ഇവിടെ ഇല്ല. ഇപ്പോൾ ഈ നായിൻ്റെ കാര്യം അവനോട് പറയാനും പറ്റൂല. ആണ് അവനാണ് ചെറുപ്പത്തിൽ എപ്പോൾ വിളിച്ചാലും അച്ഛനും അമ്മേനെയും ചോദിക്കണതിൻ്റെ മുന്നേ അവന് നായിനെയാണ് ചോദിക്കുക, അമ്മ നായി എന്താ കാട്ടണമെന്ന്, അതിനെ നല്ല നോക്കണം പറയും.
പട്ടിയുമായി വൈകാരിക അടുപ്പമുള്ളതിനാൽ തന്നെ സങ്കടത്തിലാണ് ആ കുടുംബം. നേരത്തെയും ഇതേ പട്ടി പുലിയുടെ ആക്രമണത്തിന് ഇരയായിരുന്നു. പരിക്കേറ്റ പട്ടിക്ക് ചികിത്സ നൽകി പോറ്റി വളർത്തി വരുന്നതിനിടയിലാണ് വീണ്ടും പുലിയുടെ ആക്രമണത്തിന് ഇരയായത്.
ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാൻ ഇവിടെ ഒറ്റയ്ക്ക് പേടിയാണ്. രാത്രി സമയത്തൊക്കെ ഒരുപാട് പേടിയാണ് നടക്കുമ്പോൾ. പിന്നെ നേരത്തെ കാലത്ത് വേഗം വന്ന് വീട്ടിലേക്കിട്ട് കയറി പോവുക. അതെ, ആറ് മണി കഴിഞ്ഞ് പിന്നെ ഇവിടെ നടക്കാനും പേടിയാണ്. പിന്നെ ഇത് കൂടെ ഒരുപാട് വർഷം നടന്നപ്പോഴും എങ്ങനെ പുലി ശല്യം കൂടാൻ കാരണം പറഞ്ഞാൽ ഞങ്ങൾ ഇത് ഈ കാലം വരെ ഈ പുലികളൊന്നും ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ല.
എന്തൊക്കെയാണ് ശല്യം കൂടാൻ കാരണം? പുലി ശല്യം കൂടാൻ കാരണം?
എസ്റ്റേറ്റ് ഏരിയകളിൽ കൊണ്ടുവന്ന് വിടാ വിട്ടിട്ടുണ്ടാവോ എന്നാൽ അതിന് കൊണ്ടുവന്ന് ആരെങ്കിലും ആക്കുന്നുണ്ടോ എന്ന് ഒരു ഒരു പിടുത്തമൊന്നുമില്ല.
ജനവാസ മേഖലയിലിറങ്ങുന്ന പുലിയെ കൂടുവെച്ച് പിടികൂടാൻ വനംവകുപ്പ് തയ്യാറാകണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Meppadi.